മഞ്ഞുകാലം എന്നത് ജലദോഷം, ചുമ, തൊണ്ടവേദന, പനി തുടങ്ങിയ സീസണൽ രോഗങ്ങളുടെ കൂടി കാലമാണ്. ഇതിനെ ചെറുക്കാൻ രോഗപ്രതിരോധ ശേഷി കൂട്ടേണ്ടത് പ്രധാനമാണ്. അത്തരത്തിൽ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ ഒന്നാണ് വിറ്റാമിൻ ഇ. ഇവയിലെ ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കും. അത്തരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. ഒന്നാമതായി ബദാം. വിറ്റാമിൻ ഇയുടെ മികച്ച ഉറവിടമാണ് ബദാം. ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. രണ്ടാമതായി സൂര്യകാന്തി വിത്തുകൾ. Vitamin E, selenium, zinc, magnesium തുടങ്ങിയവ അടങ്ങിയ സൂര്യകാന്തി വിത്തുകൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. മൂന്നാമതായി ചീര. രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്ന വിറ്റാമിൻ സി, വിറ്റാമിൻ ഇ എന്നിവ അടങ്ങിയതാണ് ചീര. ഇതുകൂടാതെ അയേണും ബീറ്റാ കരോട്ടിനും മറ്റുമൊക്കെ ഇവയിലുണ്ട്. നാലാമതായി അവക്കാഡോ. വിറ്റാമിൻ ഇ, ആരോഗ്യകരമായ കൊഴുപ്പ് തുടങ്ങിയവ അടങ്ങിയ അവക്കാഡോ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. ഇവ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അഞ്ചാമതായി നിലക്കടല. വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയ ഒരു നട്ട്സാണ് നിലക്കടല. ഇത് കൂടാതെ ഇവയിൽ പ്രോട്ടീനും ആരോഗ്യകരമായ കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. നിലക്കടല കഴിക്കുന്നതും രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷ്യന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക.